Welcome to Annies Kitchen and you are watching Annies Kitchen with Annie.
Annie's Kitchen. Let's cook with love.
ഇന്ന് ഭയങ്കര സന്തോഷമാണ്. എന്നാന്നറിയാവോ, സാധാരണഗതിയിൽ എല്ലാ ചർച്ചകളും ഒരു വീട്ടിന്റെ എല്ലാ പ്രശ്നവും അല്ലെങ്കിൽ ഓരോ വീട്ടുകാരുടെ പ്രശ്നവും ചർച്ച ചെയ്യുന്നത് എപ്പോഴും നമ്മൾ അടുക്കളയിലോ അല്ലെങ്കിൽ അടുക്കളയുടെ കൂടെ ഉള്ള ഒരു ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ പോട്ടെ ഡൈനിങ് ടേബിൾ വരെയാണ് ഈ ചർച്ച എത്തുന്നത് വീട്ടുകാർക്കുള്ളത്. പക്ഷെ പൊതുവേ ഒരു ചൊല്ലുണ്ട്, എന്നാന്ന് വെച്ചാൽ അടുക്കളയിൽ രാഷ്ട്രീയം പാടില്ല എന്ന് പറയും. പക്ഷെ ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിലുണ്ടല്ലോ, ഇന്ന് ഒരു രാഷ്ട്രീയക്കാരനാ വരാൻ പോകുന്നത്. പക്ഷെ അത് ആരാ എന്താന്നൊന്നും ഞാൻ പറയുകയില്ല. ഒത്തിരി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം ഇവിടെ വരാൻ പോകുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇന്ന് അധികം നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ് നേരം കളയുകയില്ല. അതിനു വേണ്ടി ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് പേരെന്നാന്ന് വെച്ചാൽ അതൊന്നും എനിക്കറിയാൻ മേല. ജിഞ്ചർ ചിക്കൻ എന്നുള്ള പേരിട്ടിട്ട് അതിനെ അത് വെച്ച് കമ്പയർ ചെയ്യരുത്, ആ ഡിഷുമായിട്ട് കമ്പയർ ചെയ്യരുത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അതിന്റെ ഫാമിലി പെട്ടെന്നാ, പക്ഷെ അതിനൊരു പേര് നിങ്ങൾ തന്നെ ഇട്ടു. ഇത് ഞാൻ കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തന്നെ ഒരു കേരളീയ ടച്ചും ഒക്കെ കൊടുത്തേച്ചാ ഞാൻ ഇതിന് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് പേര് അങ്ങനെ കണ്ടുപിടിക്കാനുള്ള നേരം കിട്ടിയില്ല, അതുള്ള സത്യം പറയാലോ. ഇനിയിപ്പോ ഇതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്നാന്നറിയാവോ? കുറച്ച് ഒരു രണ്ട് സവാള അരച്ചെടുത്തതാണ് ഇത്. പിന്നെ വേണ്ടിയത് ഇച്ചിരി കടുക്, പിന്നെ ഉള്ളത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാന്നല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി ചതച്ച മുളകും വേണം. പിന്നെ ഉള്ളത് ഇത് ജീരകപ്പൊടി. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ പ്യൂരയാ. ഇത് നമ്മൾ തക്കാളി അരച്ചെടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാനായിട്ട് ടൊമാറ്റോ പേസ്റ്റ് കിട്ടും, അത് മേടിച്ച് വെച്ചാലും മതി. ഏറ്റവും എളുപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും തക്കാളി കാണും, അത് രണ്ടെണ്ണം എടുത്ത് അരയ്ക്കുക. ഇതിപ്പോൾ ഒരു കിലോ കോഴി കാണുവേ. ഇതിനിപ്പോൾ ഒരു ഒന്നര ഒരു രണ്ട് സ്പൂണോളം ഇഞ്ചി വേണം ചതച്ചത്. പിന്നെ ഉള്ളത് വെളുത്തുള്ളി. അത് എപ്പോഴും മൂന്ന് ടീസ്പൂൺ കണക്കങ്ങ് കണക്കാക്കിയാൽ മതി. അപ്പൊ അത് അധികം എന്നാ പറയാ കൂടുതലോ കുറവോ എന്നേലും പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുകയില്ല. ഒന്നര ഒന്നര കണക്കാക്കി എടുക്കുകയാണെങ്കിൽ അതിന് ഏറ്റക്കുറച്ചിൽ വരികയില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക, ഇത് കുറച്ച് ഗരം മസാല, പിന്നെ ഇച്ചിരി മല്ലിയില, ഇത് കുറച്ച് കസൂരി മേത്തിയ. ഇനി ഇത് ഇച്ചിരി ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരു ഇഞ്ചി ഇച്ചിരി ജൂലിയനായിട്ട് അരിഞ്ഞു വെച്ചേച്ചുണ്ട്. അത് ജിഞ്ചർ ചിക്കൻ അല്ലേ, അതുകൊണ്ട് പിന്നെ ഇച്ചിരി ആയിക്കോട്ടെ. ഇനിയിപ്പോ എന്നാന്ന് വെച്ചാൽ ഒരു ചിക്കൻ ഇച്ചിരി മാരിനേറ്റ് ചെയ്ത് വെക്കണം. അത് ഒത്തിരി പൊടി ഇട്ടേച്ചൊന്നുമല്ല ഇപ്രാവശ്യം മാരിനേറ്റ് ചെയ്യുന്നത്. അത് ഇടാൻ പോകുന്നത് ഒരു ഇച്ചിരി ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഇതിനകത്ത് ഞാൻ പെരട്ടത്തുള്ളൂ. ഒരു ഒന്നര ടീസ്പൂണാണ്. ഒരു നിറച്ചെടുക്കുവാണെങ്കിൽ കറക്റ്റ് ഒരു സ്പൂൺ എടുത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഒന്ന് ഒന്നര. ഇനി അതേപോലെ തന്നെയാണ് വെളുത്തുള്ളി ഒന്ന് അര ഒന്നര. ഇതിനകത്തോട്ട് ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഇച്ചിരി ഉപ്പിടാം.
ആക്ച്വലി ഈ ഡിഷിനകത്ത് മഞ്ഞപ്പൊടി അധികം ഇടുകയില്ല. ഇനിയിപ്പോൾ അഥവാ അതൊരു ചിലർക്ക് അത് അയ്യോ ഇഞ്ചി അല്ല മഞ്ഞപ്പൊടി ഒന്നും ഇടാതെ കോഴീനകത്തെ അണുക്കളൊക്കെ പോവോ എന്നൊക്കെ പല ചോദ്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉള്ളവർക്കാന്നേലും ഒരു ഇച്ചിരി ഇട്ടോ എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാ. ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഈ ഉള്ളതൊക്കെ എളുപ്പ വഴിയാട്ടോ ഇത്, പക്ഷെ taste നല്ലതാ. ദൈവം അനുഗ്രഹിച്ച ഏട്ടനും പിള്ളേരും ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോ അവര് എന്നാ പറയാനാ, ഒന്നും ഇല്ലാത്തോണ്ട് കഴിച്ചു എന്നൊന്നും ആരും വിചാരിക്കരുത്. ദൈവം അനുഗ്രഹിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, പക്ഷെ നന്നായി വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പ്രേക്ഷകർ കൂടെ ഒന്ന് പറഞ്ഞുതരാന്ന്. എളുപ്പ വഴിയുള്ള പണിയാ ഏറ്റവും നല്ലത്. എന്നാ രുചിയായിട്ടൊരു ഭക്ഷണം കിട്ടുവാന്നേലോ നല്ലതല്ലേ. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കടുക്, കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പത്തേന് ഈ അരച്ചു വെച്ചേക്കുന്ന ഉള്ളി അതിനകത്തോട്ട് ഇടുക. ഇതൊരു ഇച്ചിരി ബ്രൗൺ ആയി കഴിയുമ്പത്തേക്ക് അടുത്തത് ചേർക്കാം. ഇത് ഒത്തിരി എളുപ്പമുള്ളതാണ്, വലിയ മെനക്കെട്ട പരിപാടിയൊന്നുമില്ല. ചിക്കനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്തായിരുന്നു. ഇത് ഇനി ഇച്ചിരി ഒന്ന് മൊരിക്കാൻ, ഇച്ചിരി ഒന്ന് പെട്ടെന്ന് വാടി വരാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പ്. ഇതൊരു ഇച്ചിരി നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി ഇടണം. ഒരു കിലോയ്ക്ക് നാല് ടീസ്പൂൺ ആ കണക്ക്. പക്ഷേ ഇവിടെ നമ്മൾ കുറച്ച് ചതച്ച മുളകും കൂടെ ചേർക്കുന്നുണ്ട്, അത് കണക്കാക്കി ചേർത്തേച്ചാൽ മതി. എന്നാലും ഞാനിതൊരു തീരെ കുഞ്ഞി സ്പൂണാ, അതുകൊണ്ട് ഞാൻ നാല് സ്പൂൺ ഇടുക. ആ പച്ചശോഭയൊന്ന് മാറിയേച്ച് അടുത്തത് നമ്മൾ കുറച്ച്, അതായത് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടാൽ മതി. ടീസ്പൂൺ അല്ല, ഇത് ചെറിയ സ്പൂണാ, അതിനൊരു രണ്ട് സ്പൂൺ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ജീരകപ്പൊടി, അതും കൂടെ ആ പൊടിയുടെ കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ വേണ്ടേ ഈ ടൊമാറ്റോ പ്യൂരി അങ്ങ് ഒഴിക്കുവാന്നേ. ഇനി ഈ തക്കാളി അരച്ചതിൻ്റെ ഒരു തക്കാളിയുടെ ഒരു പച്ചയില്ലേ, റോ സ്മെല്ല്, അതൊന്ന് പോണം. ആ തക്കാളി ഒന്ന് വേവണം. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെയുള്ള ഒരു വെള്ളമുണ്ട്, അതൊന്ന് പറ്റിയേച്ച് എണ്ണയൊന്ന് നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരും. അതാ അതിൻ്റെ ഒരു പരുവം. ഇനിയിപ്പോൾ ടൊമാറ്റോ ഇല്ലാന്നുണ്ടെങ്കിൽ, ടൊമാറ്റോ പേസ്റ്റും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ കയ്യിൽ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ ഒഴിക്കാം. പക്ഷേ ഇത് ഇത്ര ഒഴിക്കരുത്. നമ്മൾ രണ്ട് ഒരു കപ്പ് ഫുള്ളായിട്ടൊന്നും കെച്ചപ്പ് എടുത്ത് ഒഴിക്കരുത്. ഒരു വലിയ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചേച്ചാൽ മതി. ബാക്കി വെള്ളവും ചേർക്കുക. ഇച്ചിരി ഇച്ചിരിയായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ കോഴിയെ അങ്ങ് ഇടാം. കോഴിയിൽ ഉപ്പ് പുരട്ടിയിട്ടുണ്ട്, ഉള്ളി മൂക്കാനായിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് പിന്നെ ഗ്രേവി നോക്കിയേച്ചേ ഇടാവുള്ളൂ.
പിന്നെ ഒരു സാധനം എന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മൾ ഫ്ലേവറിങ്ങിനാണ് കുറച്ച് ഗരം മസാല ഇടാന്ന് പറഞ്ഞ്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് കോഴിയിൽ ഒരു ഇച്ചിരി മസാലയൊക്കെ പിടിക്കണ്ടായോ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി ഇടുന്നോണ്ട് തെറ്റൊന്നുമില്ല. തക്കാളിയുടെ വെള്ളമെല്ലാം പറ്റിയേച്ച് ഇപ്പൊ ദേണ്ട സൈഡിലൊക്കെ എണ്ണ അങ്ങ് തെളിഞ്ഞു വരുവാ. അപ്പൊ ഈ സമയത്ത് ഞാൻ ആ പുരട്ടി വെച്ചേക്കുന്ന കോഴി കോഴി അധികമൊന്നും പുരട്ടി വെച്ചിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി മല്ലിയിലയും, കാര്യം ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടി മാത്രമാ, കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇടുക. ഇനി വാങ്ങാൻ നേരം ഒരു ഇച്ചിരിയും കൂടി ഇടണം. ഇതിന് പക്ഷേ സ്പ്രിങ് ഓണിയൻ അല്ല ഇടുന്നത്, മല്ലിയിലയും കസൂരി മേത്തിയാണ് ഇടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ജിഞ്ചർ ചിക്കനെക്കാട്ടിലും ഒരു ഇച്ചിരി വ്യത്യാസമായിട്ടാണ് ഈ ഉണ്ടാക്കുന്നത്. ഇതൊരു ഇച്ചിരി നല്ല മസാല ആ ചിക്കനേൽ അങ്ങ് നല്ലോണം പിടിച്ചിട്ടുണ്ടേ. ഇനി എന്നാന്നറിയാവോ, നമുക്കിവിടെ നേരം ഇല്ലാത്തോണ്ടാ, അല്ലെങ്കിൽ നമ്മൾ ഈ ചിക്കൻ്റെ വെള്ളം ഊറുന്ന വെള്ളം തന്നെ മതിയാവും ഇത് വേവാനായിട്ട്. പക്ഷെ നമുക്ക് നേരം ഇല്ലാത്തോണ്ട് ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇതിനി വേവാൻ വെക്കുന്ന സമയത്ത് ഇനി ഒരു കാര്യം കൂടെ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു രണ്ട് പച്ചമുളക് കീറണ്ട, അങ്ങനെ തന്നെ ഇട്ടേച്ചാൽ മതി. ആ ഇറങ്ങുന്ന എരിവ് മതി. കാര്യം മുളക് പൊടിയും നമ്മുടെ ഈ വറ്റൽ മുളക് ചതച്ചതൊക്കെ ഇട്ടേക്കുമല്ലേ, അതുകൊണ്ട് ഒത്തിരി അങ്ങ് എരിവ് കയറണ്ട. തൽക്കാലം ഇതിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് മാത്രം വന്നേച്ചാൽ മതി. ഇതിനകത്ത് അരിയുടെ എരിവ് ഇറങ്ങണ്ട. അതും രണ്ടെണ്ണം ഇട്ടു. ഇട്ടേച്ച് ഇതങ്ങ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ ചിക്കൻ കറി. ഒത്തിരി എളുപ്പമല്ലേ? എന്നാന്നറിയോ, പിന്നെ നമ്മൾ വാങ്ങാൻ നേരം ഇച്ചിരി കസൂരി മേത്തി മുക്കാൽ വെന്ത് കഴിയുമ്പോഴത്തേന് കുറച്ച് കസൂരി മേത്തിയും കുറച്ച് ബാക്കിയിരിക്കുന്ന മല്ലിയില ഇടുക. പിന്നെ വാങ്ങി നമ്മൾ പ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ജൂലിയനായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ചേർക്കുക. അത്രേ ഉള്ളൂ. ഇതിനകത്ത് വലിയ എന്താ പറയുക ഭാരം പിടിച്ച പണിയൊന്നുമില്ല. ഇതിപ്പം ചപ്പാത്തിക്ക് പോവും, ചോറിന് പോവുകയല്ല അധികം. കാര്യം ജീരകമൊക്കെ ഇട്ടായതുകൊണ്ട് നമുക്ക് അധികം അത് ഇഷ്ടപ്പെടുകയല്ല. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഗീ റൈസ് നല്ലതാ, അപ്പത്തിന് നല്ലതാ, ദോശയ്ക്ക് നല്ലതാ, ഏകദേശം നമ്മുടെ നാട്ടിലുള്ള എല്ലാ സൗത്ത് ഇന്ത്യൻ ഡിഷസിനും നല്ലതായിട്ട് ചേരുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇനി ഇതിന് അധികം പണിയൊന്നുമില്ല, ആ രണ്ട് സാധനം കൂടെ ചേർക്കണം മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊരു, ഞാൻ പറഞ്ഞില്ലേ ഫ്ലേവറിങ് ആയിട്ട് കുറച്ച് കസൂരി മേത്തി ഇടാം. ഞാനൊരു മുക്കാൽ വെന്തപ്പോഴത്തേക്ക് ഗരം മസാല ഇച്ചിരി കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഡെക്കറേഷനായിട്ട് മാത്രമേ നമ്മൾ ഇഞ്ചി ഇടുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം.
മല്ലിയില ഞാൻ ഇട്ട് തരാം.
യ്യോ, മനുഷ്യൻ പേടിച്ചു പോവല്ലോ ദൈവമേ.
പേടിച്ചു പോയോ?
ചുമ്മാണോ നമ്മുടെ വീട്ടുകാരൊക്കെ പറയുന്നത് രാഷ്ട്രീയം അടുക്കള പാടില്ല എന്ന് പറയുന്നത്? നിങ്ങളെല്ലാരും ഇങ്ങനെ പേടിപ്പിച്ചോണ്ടൊക്കെ കയറി വന്ന് ഞങ്ങൾ പേടിച്ചു.
എന്റെ സൗണ്ട് കേട്ടായിരിക്കും പേടിച്ച്.
സത്യം കേട്ടോ, ഞാൻ ഇതുവഴി വരും എന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. സാധാരണഗതിയില് നമ്മൾ കോട്ടയംകാർക്ക് ഉണ്ട് ആ സ്വഭാവം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യമായിട്ട്. ഈ ചോദിച്ചോണ്ട് വന്നു കേട്ടോ കേട്ടോ.
അപ്പൊ ഇടട്ടെ,
ആ ഇടുന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പാചകം ചെയ്യുന്ന ആളാന്നോ?
ഞാൻ ചെയ്തോണ്ടിരുന്നേ അന്നേ.
ആ അടുക്കള പണിയൊക്കെ ചെയ്യോ?
പിന്നെ ഡൽഹിയിലായിരുന്നപ്പോ ഞാൻ തന്നെയായിരുന്നു ഇടയ്ക്ക് cooking.
ഓ അത് ശരിയാ, ലോയ്ക്ക് പഠിക്കുമ്പോ
ലോയ്ക്ക് ശേഷം അതിന് സിവിൽസ് ഒക്കെ പഠിക്കുമ്പോഴുള്ള സമയത്തുള്ള.
തന്നെ പാചകം. അപ്പൊ അമ്മയെ വിളിച്ച് ചോദിച്ചേച്ചാണോ എല്ലാം ചെയ്യുന്നത്? അതോ
ഇല്ല, എനിക്ക് ആ പാടെ ഒരു സാധനം ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ.
എന്നാ ചിക്കൻ കറി ആയിരിക്കും, അല്ലെ മോര് കാച്ചിയതായിരിക്കും.
അല്ല, ഗീ റൈസ്, ഗീ റൈസ് അത് മാത്രമേ കഴിക്കാറുള്ളൂ യൂഷ്വലി.
അതിന് കൂട്ടത്തിൽ
എനിക്കതാ ഇഷ്ടം.
ആ അതിനകത്ത് എന്തായാലും മല്ലിയില ഇടണമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇടുന്ന സ്റ്റൈലൊക്കെ കണ്ടപ്പോ ഭയങ്കര ഏതാണ്ട് കുക്കൊക്കെ ചെയ്യും.
അല്ല, ഇടയ്ക്ക് cooking ഉണ്ട്.
വീട്ടിൽ വരുമ്പത്തേന് അടുക്കളക്കറി അമ്മയെ സഹായിക്കുകയല്ലേ? നേരെ എവിടെയല്ലേ കുറവാ.
അത് കുറവാ, അത് കുറവാ,
അതിനെക്കാട്ടില് അമ്മയുടെ പുന്നാര മോനായിട്ട് അമ്മ ഉണ്ടാക്കി തരുന്നതൊക്കെ കഴിച്ചേച്ചിരിക്കുന്നതാണോ ഇഷ്ടം?
അതൊക്കെ കറക്റ്റാ.
അതല്ലേ. അപ്പൊ അമ്മയുടെ ഒരു പ്രിയപുത്രൻ.
അത് ചെറുപ്പം തൊട്ടേ
എനിക്കൊന്ന് രണ്ട് സഹോദരിമാരൊക്കെ ഒരു ആങ്ങള. അപ്പൊ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി പാമ്പേർഡല്ലേ?
എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ മദറിൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു ഞങ്ങളോടത്തി.
ആ
അപ്പം അമ്മച്ചിയാണ് ഞങ്ങളെ വളർത്തിയത്.
ആ
അപ്പം അമ്മച്ചി cooking മുമ്പ് ഞാൻ ചെറുപ്പം തൊട്ടേ cooking ഉണ്ട്. ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും.
ആ അമ്മച്ചിയെ സഹായിച്ചു അന്നേ ഫ്രൈഡ് റൈസ്.
ആ ബോയിൽ ചെയ്യാത്ത റൈസ് എടുത്തിട്ട് വറക്കും.
ആ ഇപ്പൊ മനസ്സിലായി മനസ്സിലായി. അപ്പൊ അങ്ങനെ അന്നേ ഒരു ലക്ഷ്യമുണ്ട്. ഈ ഫ്രൈഡ് റൈസ് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ഇതൊക്കെ. ബാക്കി നോൺ വെജ് ഒന്നും ഉണ്ടാക്കത്തില്ല.
ഇല്ല, അങ്ങനെ ഒന്നും ചെയ്യാ- അതല്ലേ പാടുള്ള പരിപാടിയല്ലേ.
പാടുള്ള പരിപാടിക്കൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന മേഖല എളുപ്പാന്നോ? അല്ലല്ലോ,
അല്ല, അത് പിന്നെ നമ്മള് കണ്ടു കണ്ടു വളർന്നതും എല്ലാം ഒരുമിച്ചങ്ങ് പോകും.
കൂട്ടത്തിൽ പോകുന്ന. അപ്പൊ അത് എളുപ്പാ അല്ലേ?
അതെ,
എന്തായാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്റെ ഈ ഞാൻ പറഞ്ഞു എന്റെ പ്രേക്ഷകരോട്, ഇന്ന് എന്റെ അടുക്കളയിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ വരുന്നത്.
ആ
അതും ഇത്രയും ഞെട്ടിച്ചോണ്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. കുടുംബകാര്യവും സഹോദരികളെ കുറിച്ചും രാഷ്ട്രീയത്തെ കുറിച്ചും അപ്പനെ കുറിച്ചും ഒക്കെ ഒത്തിരി വിശേഷം. നമുക്ക് അങ്ങോട്ട് ഒന്ന് വർത്താനം പറഞ്ഞാലോ?
തീർച്ചയായിട്ടും സന്തോഷം. Sure sure sure.
വരും. ബോറടിച്ചോ? എന്റെ ഒരു ഞെട്ടൽ മാറ്റിയിട്ട് ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചോണ്ടിരിക്കുക.
മല്ലിയില വിതറിയ ഞെട്ടലാണോ?
അല്ല, ഒച്ച കേട്ട എന്റെ ഞെട്ടൽ ഇതുപോലെ പോയില്ല. ഞാൻ എന്റെ പ്രേക്ഷകരോട് ഇതുവരെ പറഞ്ഞില്ല ആരാ ഇവിടെ വരുന്നെന്നുള്ളത്. ഇപ്പൊ എല്ലാവർക്കും ആ സസ്പെൻസ് മാറിയില്ലേ? പിന്നെ ഈ പറഞ്ഞ പോലെ സാർ പറഞ്ഞ പോലെ ആദ്യം ഒരു കാര്യം ചോദിച്ചിട്ട് ഞാൻ സാറിന് അഡ്രസ് ചെയ്യുവേ പ്ലീസ്.
ചാണ്ടി ചാണ്ടി
പക്ഷെ എന്നാലും ഒരു എം എൽ എ കയറിയൊക്കെ ഞാൻ പേരൊക്കെ വിളിച്ച
No, no, I am ordinary person, ordinary, ordinary person, തന്നെ വിളിച്ചാ
മതിയോ? ഓക്കെ, ഞാൻ വിളിച്ചോളാം വിളിച്ചോളാം. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ പ്രേക്ഷകർക്ക് പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും എന്താ പറയാ, നമ്മുടെ വീടിന്റെ ഒരു അംഗമായി മാറിയിരിക്കുന്നതാണ് സാറ്. അതുകൊണ്ട് എന്റെ പ്രേക്ഷകർക്ക് ഒരു ഇൻട്രഡക്ഷനോ അല്ലെങ്കിൽ ഇന്നതാണെന്നോ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, അപ്പൻ എന്ന് പറയുന്ന ഒരു വലിയ നെടും തൂണ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിന്റെ എത്രയാലും എന്താ പറയാ, അപ്പനൊരു ബലം തന്നെയായിരുന്നു നമ്മുടെ നാട്ടുകാർക്കും. അപ്പന്റെ ആ ഒരു വിയോഗത്തിൽ നമ്മൾ കണ്ടതല്ലേ, ഒരു നാട് മുഴുവനും അപ്പന് വേണ്ടി അങ്ങ് എന്താ പറയാ, നമ്മുടെ വീട്ടിലെ ഒരാൾ പോയ പോലെ അപ്പനങ്ങ് പോയത്. അതിലൊരു വലിയ പ്രയാസം നമ്മുടെ നാടിന് തന്നെയുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ആദ്യം ചോദിക്കാം, നമുക്ക് ഫ്രം the beginning തുടങ്ങാം. എ- എങ്ങനെയാ സാറിന്റെ ഒരു പഠിത്തം, ഇപ്പൊ ഈ രാഷ്ട്രീയത്തിന്റെ ഇടയിലുള്ള ഒരു ലൈഫ്, അപ്പന്റെ ഒരു ലൈഫ്, പക്ഷെ പഠിത്തം നിങ്ങളുടെ ഒക്കെ?
ഞാൻ ഇപ്പോൾ സ്കൂളിങ് മൊത്തം ട്രിവാൻഡ്രത്തായിരുന്നു.
ഉം.
കാർമൽ സ്കൂളിലായിരുന്നു ജോയിൻ ചെയ്തത്. പിന്നെ ലയോള സെന്റ് തോമസ്, മൂന്ന് സ്കൂളിലായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവാനിസിലെ ഒരു വർഷം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് പക്ഷേ പേരൻസിന് നിർബന്ധം, എനിക്കും ആഗ്രഹമായിരുന്നു. എൻ്റെ പ്രിൻസിപ്പൽ എൻ്റെ ലെവൻത്തിൽ വെച്ച് പറഞ്ഞു സെൻറ്റ് സ്റ്റീവൻസിൽ പോകണം.
ഉം.
അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹമാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ കോളേജിനോട്. അപ്പം അങ്ങനെ മനസ്സിൽ ആഗ്രഹം കിടന്നുകൊണ്ട് ഞാൻ ടൂ തൗസൻഡ് ഫോറിൽ സെൻറ്റ് സ്റ്റീവൻസിൽ പോയി. സെൻറ്റ് സ്റ്റീവൻസിൽ പോയി അവിടെ ബാച്ചിലേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ലോ എടുത്തു. ലോ കഴിഞ്ഞ് മാസ്റ്റേഴ്സ് ഹിസ്റ്ററി എടുത്തു. അത് സ്റ്റീഫൻസ് വഴിയാണ്. പക്ഷേ സ്റ്റീഫൻസിന്റെ പ്രത്യേകത വെച്ചാൽ, ഡിയുടെ പ്രത്യേകത വെച്ചാൽ കോളേജിന്റെ പേര് കാണും, പക്ഷെ പഠിത്തം ക്യാമ്പസിലാണ്, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലായിരിക്കും മാസ്റ്റേഴ്സ്.
ഓ ഓക്കെ
അപ്പോൾ അവിടെ മാസ്റ്റേഴ്സ് ചെയ്തു. പിന്നെ രണ്ട് എൽ എൽ എം പല സമയത്തായിട്ട് എടുത്തു.
ഓക്കെ.
അതാണ്.
ഞാനിപ്പം ആ, ശരിക്കും ഒരു തനി വീട്ടമ്മയായിട്ടാ ചോദിക്കുന്നത്. എനിക്ക് രാഷ്ട്രീയമൊന്നും വലിയ പിടുത്തമില്ല. എല്ലാ രാഷ്ട്രീയക്കാരുടെയും ഞാനൊരു ഇത് കാണുന്നില്ല, എല്ലാവരും മിക്കൊരു അഡ്വക്കേറ്റാ. അതന്നെ അവരങ്ങനെ ആവുന്നതാണോ അതോ ലോ അറിയാൻ വേണ്ടിയിട്ടാണോ?
അതല്ല, ലോ ലോ എന്ന് പറഞ്ഞൊരു പ്രൊഫഷന് അതിൻ്റെ ഒരു അർത്ഥവ്യാപ്തി ഭയങ്കരമാണ്. അപ്പം ലോ ഇരുന്നുകൊണ്ട് തന്നെ പൊളിറ്റിക്സ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം
അപ്പം പൊളിറ്റിക്സ് എന്ന പ്രൊഫഷന് ഇൻകം ഇല്ലാത്തൊരു പ്രൊഫഷനാണ്.
ഉം
അപ്പം അതിനെ ലോ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഡോക്ടറാണെങ്കിൽ ഫുൾ ടൈം അത്ര എളുപ്പമല്ല എൻ്റെ കൂട്ടത്തിൽ പൊളിറ്റിക്സ് ചെയ്യുക.
അതെ,
ലോയിലെ പഠനം നമുക്ക് മാനേജ് ചെയ്യാവുന്ന പഠനമാണ്.
ശരി, ഓക്കെ.
അതിന് ഇച്ചിരി ലോജിക്കും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ഒരുവിധം പിടിച്ചിരിക്കാം.
ആ, ഈ ഡോക്ടർ പോലെ ഒന്നും പഠിക്കണ്ട.
അതിന് അത്രയും പഠിക്കണ്ട. അത് അതാണ് എനിക്ക് പറയാൻ പറ്റും.
സാറ് പഠിക്കാൻ എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ ലോയ്ക്ക് പോയതല്ല, ഞാൻ അരമണിക്കൂർ മാത്രമേ പഠിച്ചുള്ളൂ. എനിക്ക് അതിനകത്തൊരു ത്രീ സിക്സ്റ്റി റാങ്ക് കിട്ടി, മെയിൻ സെന്ററും കിട്ടി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ എനിക്ക് തന്നെ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് എടുത്തത്.
അതെന്നാ മാജിക് ആയിരുന്നു. അത് ശരി,
പക്ഷെ അതിന് ജെ എൻ യു പോണത് നടന്നില്ല. അപ്പം ഇത് വന്നപ്പോഴത്തേക്ക് ഇത് കാരണം എനിക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടെന്നുള്ള തോന്നൽ വന്നു.
ഇതിലങ്ങ് കണ്ടിന്യൂ ചെയ്ത്. ഓക്കെ, അപ്പൊ ഈ കോളേജ് ലൈഫിലൊക്കെ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നോ കൂടെ?
പിന്നെ കോളേജ് ലൈഫിൽ അതിന് അതിനു മുമ്പ് അല്ല, ഞാൻ ഇവാനിസിലെ ഒരു വർഷം കെ എസ് യു ഉണ്ടായിരുന്നു.
കെ എസ് യു, ആ ആ കെ എസ് ഓക്കെ.
ഡൽഹി ഞാൻ സ്റ്റീഫൻസി വന്നപ്പോൾ സ്റ്റീഫൻസി കെ എസ് യു എന്നുള്ളത് പൊളിറ്റിക്സ് ഇല്ല, എ ബി പി അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
അവിടെ പൊളിറ്റിക്സ് ഇല്ലാത്തൊരു രാഷ്ട്രീയമാണ്.
ഓ, അത് ശരി.
അപ്പം ഞാൻ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ എല്ലാ പാർട്ടിപ്പെട്ടവരും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു.
ആഹാ,
സോ ബി ഏത് അഫിലിയേഷൻ ഉള്ളവർ, ബി ജെ പി ആണ്, സി പി എം ആണ്, അങ്ങനെ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടല്ല അവിടെ വരുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ട്ലി ബേസിസിലുള്ള ഇലക്ഷനാണ്.
ബേസ് അല്ല. ഓക്കെ
അപ്പം ആ ഇലക്ഷന് എനിക്ക് ഹൺഡ്രഡ് ആൻഡ് ടെൻ വോട്ടിൻ്റെ മാർജിൻ, എൻ്റെ എൻ്റെ മൂന്ന് വർഷത്തെ ഏറ്റവും വലിയ മാർജിൻ അതായിരുന്നു.
ഓക്കെ. ഈ മാർജിൻ കിട്ടുക എന്ന് പറയുന്നത് it's not so easy.
ഉം.
പക്ഷെ എന്നാൽ ഈ മാർജിൻ കിട്ടുക എന്നുള്ള ഒരു മാതൃക എന്ന് പറയുന്ന ഒരു സാധനമല്ലോ, ഒരു സാധനം നമുക്ക് അതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യണമല്ലോ, ബാക്കപ്പ് ഉണ്ടല്ലോ. ഈ ബാക്കപ്പ് ശരിക്കും അപ്പൻ്റെ കുറച്ചൊക്കെ കണ്ടുപിടിക്കുന്നതാണോ, അതല്ല കുഞ്ഞുനാൾ മുതലേ ഇത് കണ്ടിട്ടൊരു ശീലമൊക്കെ നമുക്ക് അതിന്റെ വേ ഓഫ് രീതി അറിയാലോ.
ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റീഫൻസി പോയപ്പം ഇലക്ഷൻ മത്സരിക്കണമെന്ന് ആലോചിച്ചതല്ല, നമ്മൾ പഠനം ബേസ് ചെയ്ത് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നാച്ചുറലി അവിടുത്തെ പൊളിറ്റിക്സിനോട് നമ്മളങ്ങ് ഇടപഴകി, നമ്മളങ്ങനെ അവിടുത്തെ പങ്കാളിയായി. പിന്നെ ശശി തരൂർ അവിടുത്തെ പ്രസിഡന്റായിരുന്നു.
ഉം.
അപ്പൊ അതാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. പുള്ളിയാവുമ്പോൾ നമുക്കൊരു ആഗ്രഹം, അദ്ദേഹത്തെ പോലെ നമുക്ക് നിൽക്കണമെന്നുള്ളൊരു ആഗ്രഹം വന്നു.
ആ യെസ്.
അങ്ങനെ ഇലക്ഷൻ മത്സരിച്ചു. അപ്പം അതേസമയം അപ്പയുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
മെന്റലിയും ഒക്കെ പുള്ളി സപ്പോർട്ട് ചെയ്തു.
ആ അപ്പന് ഇഷ്ടമായിരുന്നോ മോൻ ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും?
അങ്ങനെ ഇഷ്ടമോ ഇഷ്ടക്കേടൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൻ ചോദിച്ചിട്ടില്ല?
അല്ല, നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ചോയ്സ് തന്നിട്ടുണ്ട്.
ആ, ഫോഴ്സ് ചെയ്യല.
ഒരാളെയും ഒന്നിനും ഫോഴ്സ് ചെയ്യാറില്ല, സ്റ്റോപ്പ് ചെയ്തിട്ടുമില്ല, ഇതുമില്ല. പക്ഷെ പിന്തുണച്ചോ എന്ന് ചോദിച്ചാൽ പിന്തുണയ്ക്കേണ്ട ചില സാഹചര്യം പിന്തുണച്ചിട്ടില്ല. ഒരു ഐഡിയോളജി ഉണ്ട് അദ്ദേഹത്തിന്.
ഉം.
ആ ഐഡിയോളജി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. That was very sure.
അപ്പൻ ദേഷ്യപ്പെടുവോ?
വളരെ റെയറായിട്ട് മാത്രമേ
അപ്പൻ നേരത്തെ കാര്യം കു- മുൻകൂട്ടി എല്ലാം പറഞ്ഞു തരും.
ചില കാര്യങ്ങൾ പറഞ്ഞു തരും, എല്ലാ കാര്യങ്ങളും പറയുകയില്ല.
ഓക്കെ
അതെല്ലാം നമ്മൾ അദ്ദേഹത്തെ കണ്ട് മനസ്സിലാക്കിക്കോണം.
ഓക്കെ. ഞാൻ ഈ ചോദിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പൊതുവെ സാർ ഇപ്പം ആ, രാഷ്ട്രീയത്തിലേക്ക് വന്നു. അപ്പൊ പൊതുവേ ഒരു വിവാദം എന്നാന്ന് വെച്ചാൽ അപ്പനെ പോലെ മാനറിസംസ്, അപ്പനെ പോലെ മുടി, അപ്പനെ പോലെ എല്ലാം ചെയ്യുക, ആ, അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് കയറി അങ്ങനെയൊക്കെ പറയ പറയുന്നില്ലുണ്ടായിരുന്നേ. അന്നേരം അത് ഞാൻ ചോദിക്കാം. പക്ഷെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ ഒക്കുകയല്ലോ. കാര്യം നമ്മൾ ഈ ജനിക്കുമ്പോഴേ അപ്പനെ ഇങ്ങനെ കാണുക, അപ്പന് ചുറ്റും രാഷ്ട്രീയം തന്നെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ എത്രയായാലും കുറച്ചൊക്കെ നമുക്കും ഇൻസ്പയർഡ് ആവുമല്ലോ അപ്പന്റെ.
ഹൺഡ്രഡ് പെർസെന്റ്. നമ്മളിപ്പം ഞാൻ രണ്ട് വ്യക്തികളെ കണ്ടിട്ടാണ് ഇൻസ്പിറേഷൻ. ഒന്ന് രാജീവ് ഗാന്ധി, രണ്ട് എൻ്റെ ഫാദർ തന്നെയാണ്.
ആ
അപ്പം പക്ഷേ ഫാദർ മുടിയിടുന്ന എൻ്റെ മുടി ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. അദ്ദേഹം ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യാറില്ല. ഞാൻ താടി വെക്കുന്നുണ്ട്, അദ്ദേഹം വെച്ചിട്ടില്ല, അത് ഒരിക്കലും വെച്ചിട്ടില്ല.
ആ അദ്ദേഹം വെച്ചിട്ടില്ല, കറക്റ്റ്.
അത് ഞാൻ തല മുട്ട അടിച്ചൊക്കെ പലതവണ മുട്ട അടിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുമില്ല.
അപ്പൻ അതൊന്നും ചെയ്തിട്ടില്ല. ആ
അപ്പം എനിക്ക് എൻ്റെതായ സ്റ്റൈലുണ്ട്. പക്ഷെ അതിനെ ഇപ്പം എന്ത് ചെയ്താലും അങ്ങനെ അങ്ങ് ഇന്റർപ്രറ്റ് ചെയ്യണം.
ആ അപ്പൻ ആ കറക്റ്റ്.
നമ്മൾ എന്ത് ചെയ്താലും അങ്ങ് അങ്ങനെ അങ്ങ് ഇന്റർപ്രറ്റ് ചെയ്തെടുക്കുകയാണ്.
ആ കാര്യം എന്നാന്ന് വെച്ചാ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ കൂട്ടിയിണക്കി വരുമല്ലോ. അപ്പന്റെ പേര് വരുന്നത് തിരിച്ചിട്ടു, അപ്പന്റെ അപ്പന്റെ പേരാ ഇട്ടത്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ, അത് ഇതിനു വേണ്ടിയാന്ന്, അങ്ങനെയൊക്കെ ഒരു ചുമ്മാ ഒരു വർത്താനം വരും.
അല്ല, എൻ്റെ എൻ്റെ ഫാദറിന് എൻ്റെ ഗ്രാ അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ പേരാ.
ആ അത് അത് കേട്ടിട്ടുണ്ട് ഇത്.
എൻ്റെ എൻ്റെ ഫാദറിന് അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹം എം എൽ സി ആയിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ മകൻ, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് വന്നിരിക്കണേ.
അതെ,
അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്റർ മാത്രമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ രണ്ടുപേരും കൂടി ചേർത്ത് അദ്ദേഹത്തിൻ്റെ എൻ്റെ പിതാവിൻ്റെ പേര് വരുന്നത്. എനിക്ക് വരുന്നത് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ എൻ്റെ ഫാദറിൻ്റെയും.
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പത്തെ നമ്മ വളർന്നു വരുന്ന ജനറേഷൻ ഇപ്പം എന്നെ ഇങ്ങനെ പേര് കിട്ടെ അങ്ങനെയൊക്കെ ഒരു ചോദ്യം അപ്പനോട് ചോദിക്കുകയല്ലേ?
ഇല്ല, നമുക്ക് അതായത് ചോദിക്കാൻ ആളെ കാണണ്ടേ.
നാച്ചുറൽ. അപ്പനെ കിട്ടിയേച്ചു വേണമല്ലോ
ഞാൻ രണ്ടാമത്തെ വയസ്സിലാണ് പരിചയപ്പെടുന്നത്.
അപ്പനെ.
അതെ, പനിയായിട്ട് ഹർത്താൽ ദിവസം വന്നു, പനിയും വന്നു.
ആ,
അപ്പം അന്ന് വീട്ടിൽ അദ്ദേഹം കിടക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ പരിചയപ്പെടുന്നത്.
അയ്യോ,
അപ്പം ആ അങ്ങനെ ഒരാളുടെ അടുത്ത് എന്തോ ചോദിക്കാൻ, പുള്ളി അദ്ദേഹം സംസാരിക്കത്തുമില്ല.
ഏതാ ഈ നാട്ടുകാരോട് മുഴുവൻ വർത്താനം പറഞ്ഞ് അവർക്കൊക്കെ സമാധാനം കൊടുക്കുന്ന ഈ വലിയൊരു മനുഷ്യൻ നമ്മുടെ വീട്ടിൽ അധികം മിണ്ടുകയല്ലെന്ന് പറഞ്ഞാ.
അത് യാഥാർത്ഥ്യമാണ്, സംസാരിക്കാനായിരുന്നു വളരെ വളരെ. പിന്നെ ചില കാര്യങ്ങൾ സംസാരിക്കും, പക്ഷെ വളരെ കുറച്ചാണ് സംസാരം. ഈ ഞങ്ങള് അദ്ദേഹത്തിൻ്റെ ചില ക്വാളിറ്റീസ് ഞാൻ നോട്ട് ചെയ്യുന്നത് ഞാൻ എട്ടാം ക്ലാസ്സിലുള്ളപ്പോഴാണ്.
ഉം.
ഞങ്ങൾ മൂന്ന് പേര്, എൻ്റെ അമ്മയും ഞാനും അപ്പയും കൂടെ അമേരിക്കയിൽ പോയി. അപ്പം അദ്ദേഹം ഫൊക്കാനയ്ക്ക് ഇൻവൈറ്റ് ചെയ്യപ്പെട്ട് ഫൊക്കാനയ്ക്ക് പോയതാണ്. അങ്ങനെ പോയപ്പോഴാണ് ആദ്യമായിട്ട് ഞാനിത് ശ്രദ്ധിക്കുന്നത്, പുള്ളി വണ്ടി കയറി അപ്പം ഉറങ്ങും. ഞാൻ ഓർത്ത് ലോങ് ഡിസ്റ്റൻസ്, അത് ന്യൂയോർക്കിൽ നിന്ന് റോച്ചസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലം വരെ എൻ്റെ അങ്കിൾ കാറി പോവാണ്.
ബൈക്കാർ
ഞാൻ ശ്രദ്ധിച്ചു, വണ്ടി കയറി ആ സെക്കൻഡ് ഉറങ്ങും.
അപ്പൻ ഉറങ്ങി.
ആ ഭയങ്കര അത് അത് അങ്ങനെ അദ്ദേഹം സർവ് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഉറങ്ങാറില്ല, അദ്ദേഹം ഉറങ്ങുന്നില്ല.
കറക്റ്റ്. അദ്ദേഹത്തിന് ഉറങ്ങാൻ പോലും നേരം കിട്ടുന്നില്ല.
രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉറങ്ങണേ, വണ്ടിയിലിരുന്നാണ് ബാക്കിയുള്ള ഉറക്കം.
അയ്യോ കഷ്ടമേ.
അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ.
പക്ഷെ പിള്ളേരുടെ ഒക്കെ എല്ലാ കാര്യവും അറിഞ്ഞും കണ്ടും അപ്പം ചെയ്തിട്ടുണ്ടെന്ന് അച്ചു ഒരു പ്രാവശ്യം പറയുന്ന കേട്ടു ഇന്റർവ്യൂല്.
മൊത്തത്തിൽ ഞാൻ അഗ്രി ചെയ്യത്തില്ല അതിനോട്.
അപ്പൊ അച്ചുവിനെയും കൂടെ പിടിച്ച് ഇവിടെ ഇരുത്തണം തോന്നുന്നു. പക്ഷെ അപ്പൻ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും എല്ലാം.
അതെ അതെ, അദ്ദേഹത്തിന് എപ്പോഴും കൺസേൺ ഉണ്ടായിരുന്നു.
ഉം.
കൺസേൺ വെച്ചാൽ പ്രത്യേകിച്ച് ദൂരത്തിലായിരിക്കുമ്പോൾ ഭയങ്കര കൺസേണാണ്. ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെന്താ വെച്ചാൽ, സെന്റ് സ്റ്റീവൻസ് വിട്ടല്ലോ, വിട്ടു കഴിഞ്ഞാൽ ഇപ്പം എനിക്കും ഒട്ടും താല്പര്യമില്ല പോകാൻ, കാരണം പേരൻസിനെ വിട്ടു പോകാൻ താല്പര്യമില്ല എന്നുള്ളൂ.
ഉം.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഡൽഹിയോടുണ്ട്.
ഉം.
അത് മറ്റൊന്ന് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ ഫിഗറാണ്.
ആ യെസ്.
ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്.
ആ
That is one reason I went. പിന്നെ സെന്റ് സ്റ്റീവൻസ് എന്നുള്ള ഈ ഒരു ഫാക്ടർ.
Second okay.
അപ്പം എൻ്റെ അടുത്ത് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞത് പത്ത് മണിക്ക് ശേഷം ഹോസ്റ്റലിന് പുറത്തു പോലെന്നാണ് പറഞ്ഞത്.
രാത്രിക്ക്.
ആ യൂണിയൻ പ്രവർത്തനമാകുമ്പം രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഞാൻ തിരിച്ചു വന്നിട്ടിരുന്നത്.
ആ
അതേ എഗ്ഗാട് നമ്മൾ രാത്രി വിളിച്ച് എവിടെയാന്ന് ചോദിക്കും, പുറത്താന്ന് പറഞ്ഞാൽ തിരിച്ചെത്തുന്നവർ ഉറങ്ങുകയില്ല.
ആ ടെൻഷനാ പുള്ളിക്ക് നാച്ചുറൽ.
ആ അതേ ഉറങ്ങത്തില്ല.
അയ്യോ ഒരപ്പനല്ലേ.
അത് അത്രയും കൺസേൺഡ് അത്രയും കൺസേൺഡ് ആയിരുന്നു. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ നോക്കും, പക്ഷെ എല്ലാ കാര്യവും നോക്കിയെന്ന് ചോദിച്ചാൽ നോക്കിയിട്ടുമില്ല.
എന്റെ അമ്മച്ചന്മാരൊക്കെ പറയാറുണ്ട്, കോട്ടയത്ത് നിന്ന് എന്നതേലും ഒരു കാര്യം പുള്ളിയോട് പറഞ്ഞ പുള്ളി സഹായിച്ചു കൊടുക്കാത്ത ഒരു മനുഷ്യനും ഇല്ല. അത് പുള്ളിയെ കൊണ്ടാവുന്നതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് കഴിയില്ലെങ്കിൽ പോലും ആ പേപ്പറേലും മേടിച്ചൊരു സമാധാന വാക്കെങ്കിലും കൊടുക്കും. ആ ഒരു കരുതൽ നാട്ടുകാരോടുണ്ടായിരുന്നു, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട്
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ്. കാരണം അദ്ദേഹം രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ കോൾ എടുക്കും, ആറ് മണിക്കും കോൾ എടുക്കും.
ഉം.
ഓ ബെല്ലടിച്ചിട്ടുണ്ടോ, പുള്ളിയുടെ ഫാദറും അതേപോലെ ആയിരുന്നു, ഫോൺ എടുക്കുമായിരുന്നു. കൃത്യം ഫോൺ എടുത്ത് ഡീറ്റെയിൽസ് കുറിച്ച് വെച്ച് എന്താന്ന് വെച്ചാൽ എത്ര പാതിരാത്രിയാണെങ്കിലും use to do.
Annie's Kitchen. Let's cook with love.